മഴ ശക്തമായതോടെ കുട്ടിക്കാനം വളഞ്ഞാങ്ങാനം വെള്ളച്ചാട്ടം ജലസമൃദ്ധമായി. കൊട്ടാരക്കര ദിണ്ടുക്കൽ ദേശീയപാതയിലൂടെ കടന്നുവരുന്ന ഓരോ യാത്രികർക്കും നയനമനോഹര കാഴ്ചയുടെ കുളിർമയേകിയിരുന്ന വെള്ളച്ചാട്ടം കടുത്ത വേനൽ ചൂടിൽ വറ്റി വരണ്ടിരുന്നു. എന്നാൽ മഴ പെയ്ത് ഇവിടം നീരണിഞ്ഞതോടെ സഞ്ചാരികളും ആവേശത്തിലായി. കാണാം വെള്ളച്ചാട്ടത്തിന്റെ മനമയക്കും കാഴ്ചകൾ.
കൊട്ടാരക്കര ഡിണ്ടിഗൽ ദേശീയപാതയിലൂടെ ഹൈറേഞ്ചിന്റെ കുന്നും മലകളും താണ്ടിയെത്തുന്നവരുടെ പ്രധാന ഇടത്താവളമാണ് വളഞ്ഞാങ്ങാനം. പാറക്കെട്ടിന് മുകളിൽ നിന്ന് താഴേക്ക് നുരഞ്ഞു പതഞ്ഞൊഴുകുന്ന വെള്ളച്ചാട്ടമാണ് മുഖ്യ ആകർഷണം. വേനലിൽ നീരൊഴുക്ക് നിലച്ച ഇത് മഴ ശക്തമായി ലഭിച്ചതോടെ സജീവമായി കഴിഞ്ഞു.
വെള്ളച്ചാട്ടം നമ്മൾ ഇത്ര ഇപ്പോൾ ഉണ്ടെന്ന് പ്രതീക്ഷിച്ചില്ല. നല്ല മഴയായിരുന്നു. പിന്നെ കഴിഞ്ഞ ഇടയ്ക്ക് വന്നപ്പോൾ വെള്ളച്ചാട്ടമൊന്നും ഇല്ലായിരുന്നു, വെള്ളമില്ലായിരുന്നു, എല്ലാം വരണ്ട് കിടക്കുമായിരുന്നു. ഇപ്പം ഈ ഒരു മഴയും കൂടി ആയപ്പം നല്ല ഇത് കാണാനും ഭംഗിയുണ്ട്, നല്ല വെള്ളച്ചാട്ടമൊക്കെ ആയപ്പോൾ.
വെള്ളച്ചാട്ടത്തിന് സമീപം സഞ്ചാരികൾ സമയം ചിലവിടുന്നത് ഇവിടുത്തെ വ്യാപാര മേഖലയ്ക്ക് പുതിയ ഉണർവാണ് സമ്മാനിച്ചത്.
വെള്ളച്ചാട്ടമായപ്പോൾ തന്നെ കൂടുതലായിട്ട് ആൾക്കാരൊക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ട്. കൂടുതലും വരുന്ന നോർത്ത് ഇന്ത്യൻസ്, തമിഴ്ക്കാർ, ബാംഗ്ലൂർ സൈഡിൽ നിന്നൊക്കെയാണ് ആളുകൾ കൂടുതൽ വരുന്നുണ്ട്. അപ്പോൾ.
ചൂട് ചായ, ചൂട് പലഹാരങ്ങൾ, മരം കോച്ചുന്ന തണുപ്പ്, ഒപ്പം കോടമഞ്ഞും, ഇതോടൊപ്പം വെള്ളച്ചാട്ട ആസ്വാദനവും. ഇതാണ് സഞ്ചാരികളെ ഇവിടേക്ക് ആകർഷിക്കുന്നത്.
பேர் இருக்காங்க. நாங்கள் இங்கே நல்லா இருக்கு. எல்லாம் ஃபோட்டோ எல்லாம் எடுத்துட்டு, வீடியோ எல்லாம் எடுத்துட்டு, இங்கே பஜ்ஜி கூட நல்லா இருக்கு, நீங்கள் சாப்பிடலாம். இங்கே டீ கூட நல்லா இருக்கு. மாருதி மாருத்தோலில் காஃபி ஹவுஸ்.
നവമാധ്യമങ്ങളിലടക്കം ഈ വെള്ളച്ചാട്ടം ട്രെൻഡിംഗ് ആണ്. ടൂറിസം മന്ത്രി മുഹമ്മദ് റിയാസ് തന്റെ സോഷ്യൽ മീഡിയയിൽ വെള്ളച്ചാട്ടത്തിന്റെ മനോഹര ദൃശ്യങ്ങൾ പങ്കുവച്ചിരുന്നു. മേഖലയിൽ അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കി വെള്ളച്ചാട്ടം വർഷം മുഴുവൻ നിലനിർത്താൻ പീരുമേട് പഞ്ചായത്ത് പദ്ധതി ആവിഷ്കരിച്ചെങ്കിലും നടപടി വൈകുകയാണ്. Nijil K Mathew, Idukki vision news, Peermade.